മോഷണം നടത്തിയ പ്രതി പിടിയിലായ പോലീസ് പിടികൂടിയ മുഹമ്മദ് ഇർഫാനെ കൊണ്ടുപോവുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. നേരത്തെ കമ്മീഷണർ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. പ്രതി ചില്ലറക്കാരനല്ല. പത്തൊൻപത് കേസുകൾ ഈ പ്രതിക്കെതിരെ വിവിധ സംസ്ഥാനങ്ങളിലായി, ആറോളം സംസ്ഥാനങ്ങളിലായി ഉണ്ട്. തിരുവനന്തപുരത്തും മോഷണവുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസുണ്ട് എന്ന് കമ്മീഷണർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രദീപ് ജോസഫ് ചേരുന്നുണ്ട്. പ്രദീപ്, ഇപ്പോൾ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള മറ്റെന്തൊക്കെ നടപടികളിലേക്കാണ് ഇപ്പോൾ പോകാൻ സാധ്യതയുള്ളത്? പ്രതിയുമായി ഇങ്ങോട്ട് പോവുകയാണ് പോലീസ് ഇപ്പോൾ.
Hello hello hello.
Pradeep,
മോഷണക്കേസിൽ അറസ്റ്റിലായ പ്രതിയെ രാവിലെ ഏഴര മണിയോടുകൂടിയാണ് എറണാകുളത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. അതിനുശേഷം കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് വേണ്ടി ഇപ്പോൾ Ernakulam A C J M കോടതിയിലാണ് ഹാജരാക്കുന്നത്. ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷയും പോലീസ് ഇതോടൊപ്പം നൽകുന്നുണ്ട്. കസ്റ്റഡി അപേക്ഷ എത്ര ദിവസത്തേതാണ് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. കസ്റ്റഡിയിൽ വാങ്ങി വേണം വിശദമായി ചോദ്യം ചെയ്യാൻ. മാത്രവുമല്ല, നേരത്തെ ഇയാൾ കേരളത്തിൽ തിരുവനന്തപുരത്ത് ഒരു മോഷണം നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ മറ്റ് മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള മോഷണ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം അറിയേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമായി അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആ സംവിധായകൻ ജോഷിയുടെ വീട് കൊള്ളയടിക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രാദേശിക സഹായം ലഭിച്ചിരുന്നോ എന്നുള്ളതാണ്. സാധാരണ ഇയാളുടെ ഒരു ശൈലി എന്ന് പറയുന്നത്, ഏതൊരു നഗരത്തിൽ മോഷണത്തിന് ചെന്നാലും ഗൂഗിൾ നോക്കി അവിടുത്തെ ഏറ്റവും സമ്പന്നരായ ആളുകൾ താമസിക്കുന്ന ഇടം കണ്ടെത്തുക, അവിടുത്തെ ഏറ്റവും മുന്തിയ വീടുകളിൽ കയറുക എന്നതാണ്. അങ്ങനെ ജോഷിയുടെ വീട്ടിൽ കയറിയതാണോ അതോ മറ്റാരുടെയെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും പ്രാദേശിക സഹായം കിട്ടിയിട്ടുണ്ടോ എന്നറിയേണ്ടതുണ്ട്. ഇരുപതാം തീയതിയാണ് ഇയാൾ എറണാകുളത്ത് എത്തുന്നത്. ഇരുപത്തി ഒന്നാം തീയതി പുലർച്ചെയാണ് ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തുന്നത്. ഏതാണ്ട് ആറ് സംസ്ഥാനങ്ങളിലായി ഇരുപതോളം മോഷണ കേസുകളാണ് ഇയാൾക്ക് എതിരെയുള്ളത്. പല മോഷണ കേസുകളിലും ഒന്നുകിൽ ശിക്ഷ കഴിഞ്ഞ് അല്ലെങ്കിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങി വീണ്ടും മോഷണം നടത്തുന്നതാണ് ഇയാളുടെ ശൈലി. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി അറിയുന്നതിന് വേണ്ടി പോലീസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും.
പ്രദീപ് ഇക്കാര്യത്തിൽ എന്തായാലും നേരത്തെ പോലീസ് പറഞ്ഞതുപോലെ പ്രതി ലക്ഷ്യമിട്ടത് പല പല വീടുകൾ ലക്ഷ്യമിട്ടിരുന്നു എന്ന് അദ്ദേഹം കേരളത്തിലേക്ക് എത്തുന്നു. ഒപ്പം തന്നെ പോലീസിനെ സംബന്ധിച്ചോളം ഈ കേസിൽ പ്രതിയിലേക്ക് എത്താൻ നിർണായകമായ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് അങ്ങേയറ്റം ഗുണം ചെയ്തു. മാത്രമല്ല, ഇയാളെത്തിയ വാഹനത്തെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് പോലീസ് ചെയ്തത്. സൈബർ സെല്ലിന്റെ നിർണായക നീക്കങ്ങളാണ് ഇക്കാര്യത്തിൽ ലോക്കൽ പോലീസിന് ഏറെ തുണയായത്. മാത്രവുമല്ല, കർണാടക പോലീസിന്റെ ഭാഗത്തു നിന്നും നൂറ് ശതമാനം സഹകരണം കേരള പോലീസിന് ലഭിച്ചു. ഇയാൾ വന്ന വാഹനത്തിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞു. അതിൽ ഒരു ചുവന്ന ബോർഡ് ഉൾപ്പെടെ മുൻപിൽ ഉണ്ട് എന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായി. ഇങ്ങനെ വിവിധ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. കൂടാതെ ഈ മോഷണം നടക്കുന്ന ദിവസം എറണാകുളം നഗരത്തിൽ ഉണ്ടായിരുന്നതും പിന്നീട് നഗരത്തിന് വെളിയിലേക്ക് പോയതുമായ മൊബൈൽ ഫോൺ നമ്പറുകൾ പോലീസ് തിരഞ്ഞു പരിശോധിച്ചു. അങ്ങനെയാണ് ഇയാളുടെ നമ്പറിലേക്ക് എത്തിയത്. ഇയാളുടെ നമ്പറിലെത്തിയപ്പോൾ ഈ നമ്പർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലായി. അങ്ങനെ ഇയാൾ തന്നെയാണ് മോഷ്ടാവ് എന്നുള്ള ഒരു ഏകദേശ നിഗമനത്തിലെത്തി. എന്തായിരുന്നാലും സംശയം തോന്നി എന്നുള്ളത് കൊണ്ട് തന്നെ കർണാടക പോലീസിനെ വിവരമറിയിച്ചു. കർണാടകയിൽ പ്രവേശിച്ചപ്പോൾ മുതൽ പല ഭാഗത്തും കർണാടക പോലീസിന്റെ പരിശോധനയുണ്ടായി. അങ്ങനെയാണ് കർണാടക പോലീസിന്റെ വലയിൽ ഇയാൾ കുടുങ്ങുന്നത്. അതേസമയം രസകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പനമ്പള്ളി നഗർ മുതൽ കർണാടക വരെ വഴിയിൽ ഒരിടത്തും തന്നെ ഇയാൾക്ക് പരിശോധന ഒന്നും തന്നെ നേരിടേണ്ടി വന്നിട്ടില്ല എന്നാണ് കരുതുന്നത്. കാരണം നിലവിൽ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് അത്തരം സ്ക്വാഡുകളും പോലീസ് ഉൾപ്പെടെ പരിശോധന നടത്തുന്നുണ്ട്. കൂടാതെ പോലീസിന്റെ ലോക്കൽ പട്രോളിംഗ് ഉണ്ടാവാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഒന്നും തന്നെ ഇയാൾക്ക് ഒരിടത്തും നേരിടേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ സുഗമമായി കർണാടകയിൽ എത്താൻ കഴിഞ്ഞു. നേരത്തെ തിരുവനന്തപുരത്ത് ഒരു വീട് ഇയാൾ കൊള്ളയടിച്ചിരുന്നു. ഭീമ സ്വർണ്ണക്കട ഉടമയുടെ വീട്ടിൽ കൊള്ള നടത്തി ഇയാൾ വിമാനമാർഗം അന്ന് ഗോവയിലേക്ക് കടക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. നിലവിൽ പിടിയിലായപ്പോൾ ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പോലീസിന് ഈ വിവരം ലഭിച്ചത്.
പ്രദീപ്, ഈ മോഷണ രീതി സംബന്ധിച്ച് ഇയാളെക്കുറിച്ച് ചില കൗതുകങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് അയാൾ അവിടുത്തെ ബീഹാർ സ്വദേശിയാണ്, ഭാര്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വാഹനം ഉൾപ്പെടെ കൊണ്ടുവന്നാണ് ഇത്തരത്തിൽ കവർച്ച നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ പ്രതിയുടെ കാണുന്നത്. ഈ വാർത്തയിലേക്ക് തന്നെ നമുക്ക് എത്താം. പ്രദീപ് തുടരുക, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം. ഇടവേളയിലേക്ക് പിന്നീട് പോകാം. പ്രദീപ്, എന്തൊക്കെയാണ് ഇപ്പോൾ പ്രതിയെക്കുറിച്ച് ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ചില കൗതുകങ്ങൾ? ഇദ്ദേഹം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റാണ്, ഇദ്ദേഹത്തിന്റെ ഭാര്യ ആ വാഹനം ഉപയോഗിക്കുന്നു. അങ്ങനെയൊക്കെ നാടുമായി ബന്ധപ്പെട്ടൊക്കെ ഇയാളെക്കുറിച്ച് പശ്ചാത്തലം തിരയുമ്പോൾ പോലീസിന് എന്തൊക്കെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്?
ഏതാണ്ട് ആറ് സംസ്ഥാനങ്ങളിലായി ഇരുപതോളം മോഷണ കേസുകളാണ് ഇയാളുടെ പേരിൽ ഉള്ളത്. ഇയാളുടെ ഭാര്യ ബീഹാറിലെ ഒരു ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. അവർ വഹിക്കുന്ന പദവിയുടെ ബോർഡാണ് ഇയാൾ വാഹനത്തിൽ സൂക്ഷിച്ചിരുന്നത്. സമ്പന്നമായ ഏരിയകളിൽ സമ്പന്നരായ ആളുകളുടെ വീടുകൾ കൊള്ളയടിക്കുക എന്നുള്ളതാണ് ഇയാളുടെ രീതി എന്ന് പറയുന്നത്. സ്ക്രൂ ഡ്രൈവറാണ് ഇയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം. ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ ഏത് തുറക്കാത്ത പൂട്ടും ഇയാൾക്ക് മുന്നിൽ തുറക്കപ്പെടുമെന്നാണ് പോലീസ് തന്നെ പറയുന്നത്. നേരത്തെ നടത്തിയ മോഷണങ്ങളും ഇങ്ങനെ തന്നെയായിരുന്നു. ഈ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കതകുകൾ, ആ ജനാലകളുടെ അഴികൾ മാറ്റുക, അത്തരം മോഷണങ്ങളൊക്കെ, കൂടാതെ സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും സൂക്ഷിച്ചിരിക്കുന്ന ആ സേഫുകൾ തുറക്കുക, ഇതിനൊക്കെ ഇയാൾക്ക് ഒരു സ്ക്രൂ ഡ്രൈവർ മതി. മാത്രമല്ല, മോഷണം നടത്തുമ്പോൾ ആളുകൾ നിലവിൽ താമസിക്കുന്ന, അതായത് ആളുകളുള്ള സമയത്ത് തന്നെ മോഷണം നടത്തുക എന്നുള്ളതാണ് ഇയാളുടെ ഒരു ശൈലി, അല്ലെങ്കിൽ ത്രില്ലെന്നോ ഹരമെന്നോ ഒക്കെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ആ വീട്ടിലുള്ള ആളുകൾ പോലും അറിയാതെ തന്ത്രപരമായി പുറത്തിറങ്ങാനും ഇയാൾക്കറിയാം. മാത്രമല്ല, ഇയാളെക്കുറിച്ച് പ്രചരിക്കുന്ന ചില കഥകളെന്ന് പറയുന്നത് ഇത്തരത്തിൽ മോഷണം മുതൽ വിറ്റ് ബീഹാറിലെ പാവപ്പെട്ട ആളുകൾക്ക് വൈദ്യസഹായം, വിവാഹ സഹായം, അതുപോലെ തന്നെ വിവിധ ഗ്രാമങ്ങളിൽ റോഡുണ്ടാക്കാൻ സാമ്പത്തിക സഹായം അങ്ങനെയൊക്കെ നൽകിയിരുന്നു എന്നാണ്. പക്ഷേ ഇതിന് ഔദ്യോഗികമായൊരു സ്ഥിരീകരണമില്ല. ഇത്തരം വാർത്തകളെക്കുറിച്ച് കൂടുതൽ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയാൽ മാത്രമേ കൂടുതൽ ചോദ്യം ചെയ്യലും അന്വേഷണവും ഉണ്ടാകൂ, അപ്പോഴേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ എന്നാണ് പോലീസ് പറയുന്നത്. ഒരുപക്ഷേ ഇത്തരത്തിൽ ചില ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിലുമൊക്കെ
പ്രദീപ് തുടരുക. പ്രതിയുടെ ദൃശ്യമാണ് ആദ്യമായി Mathrubhumi ന്യൂസിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രതിയെക്കുറിച്ച് ഒരുപാട് വിശേഷണങ്ങളും കൗതുകമുണർത്തുന്ന പല കാര്യങ്ങളുമുണ്ട്. ദൃശ്യങ്ങളിലേക്കും കൂടുതൽ വിശദാംശങ്ങളിലേക്കും ഒക്കെ തന്നെ നമുക്കെത്താം.